ഏതാശയങ്ങളിലും എൻ്റെ നാട്ടിൽ മുമ്പേ പറക്കുന്നൊരു പക്ഷിയുണ്ടായിരുന്നു. ഇത് പറയാൻ കാരണം, ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന ലിവിങ് will എന്ന ആശയം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെ: കല്യാണം കഴിച്ചു, കുട്ടികളായി, അവരെ വളർത്തി, അവർക്ക് ജോലിയായി, വിവാഹം ചെയ്തു, അവർക്ക് പേരക്കുട്ടികളായി, ഇനി ഞാൻ എന്തിന് ജീവിച്ചിരിക്കണം, എൻ്റെ ദൗത്യമെല്ലാം തീർന്നിരിക്കുകയാണ് എന്ന മട്ടിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ട് ഗവൺമെൻറ് ഒരു കാര്യം ചെയ്യണമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതായത് ഇങ്ങനെയുള്ളവർ ആരെങ്കിലും ഗവൺമെൻറ്റിനോട് താല്പര്യപ്പെട്ട് ആവശ്യപ്പെടുകയാണ്, എനിക്ക് ഇനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് എന്നെ ഒഴിവാക്കി തരണം എന്ന് ഗവൺമെൻറ്റിനോട് അപേക്ഷിച്ചിട്ട് ഗവൺമെൻറ് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ അറിയുന്നു, ലിവിങ് will എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കുന്നു. അത് അസുഖമായി ഭേദമാകാത്ത അസുഖമുള്ളവർ എഴുതി വയ്ക്കാവുന്ന ഒരു കാര്യമാണ്. ദയാവധം ഗവൺമെൻറ് തന്നെ നൽകുമെന്ന്. Thank you.